പിന്നെയും കാണും മഞ്ഞൾ. അതൊക്കെ ഇവിടുന്ന് ഇറങ്ങി അങ്ങ് നടക്കണം, മഞ്ഞളെല്ലാം കണ്ടുപിടിക്കണേ.
ആ ഹാ
ഒന്നാമത് ഇതിങ്ങനെ പറഞ്ഞ് പഠിച്ച് വെച്ചുകൊണ്ട് നടന്ന് കാല് തേഞ്ഞുകൊണ്ടൊന്നും ഒരു ഗുണവുമില്ല. ഈ രാജ്യത്ത് ഇതൊന്നും ഉപയോഗിക്കാൻ ആരുമില്ല.
ആ മഞ്ഞൾ.
എന്തുവാ
ആ
ഇതിപ്പോൾ ഈ ഗുളിക ഭക്ഷിക്കുന്ന ഒരു ജന ഒരു കൂട്ടം മനുഷ്യരായിട്ട് മാറിക്കഴിഞ്ഞു. രാവിലെ രണ്ട്, ഉച്ചയ്ക്ക് മൂന്ന്, വൈകിട്ട് നാല്. അതുകൊണ്ട് കാര്യങ്ങൾ ഓടത്തില്ല. അതുകൊണ്ട് ഈ മരുന്നുകളൊന്നും നമ്മൾ കണ്ടുപിടിച്ച് നടന്നിങ്ങനെ കണ്ടുപിടിച്ച് ഇവിടെ കൊണ്ടുവച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. വെള്ളത്തിൽ വെള്ളം ഇതിനൊക്കെ എത്ര കാലം കൊണ്ട് വെള്ളം കോരുന്നതെന്നറിയാം.
ആ
പിന്നെ മുകളിൽ
സ്വാമി ഒന്ന് തൊട്ട് കാണിച്ച സ്വാമി. പറന്ത ഇല്ലയോ? ഇതെന്ത് ഉപയോഗിക്കുന്ന സ്വാമി?
ഇത് തലവേദനയ്ക്ക് ഉപയോഗിക്കുന്നതിൻ്റെ കാരച്ച് വെച്ചിട്ടിടും,
അതല്ലേ.
ചിലപ്പെങ്കിലും കായ്ക്കുമായിരിക്കും.
ആ ഹാ
പറണ്ട
പറന്ത അല്ലയോ?
ഇല്ലെങ്കിൽ എല്ല് കിട്ടി.
ആ അതെ അതെ. അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു.
അതിനെക്കുറിച്ച് എന്താ പറയുന്നത്? എല്ലൊടിഞ്ഞാൽ അതിനെ കാടിനീര് തൊട്ടരയ്ക്കുക.
ആ ആ ആ
അരച്ച നല്ല മാംസം പോലെ ആക്കണം.
ആ ആ
മാംസം പോലെ ആക്കിയിട്ട് ആ ഒടിഞ്ഞ സ്ഥലത്തും കൂടി ചേർത്ത് വെച്ചിട്ട് ഇവനെ വാരി അങ്ങ് പൂശുക. എന്നിട്ട് കെട്ടുക. അവിടെ ഇരുന്ന് ഊറുന്നത്.
ആ മരം
അതുകൊണ്ടാണ് അത് ഊറാവെന്ന് പറയുന്നത്.
ഊറാവില്ലേ?
ആ വലിയ മരം
അതുകൊണ്ട് ആ വലിയ തടിയുള്ള മരം ഊറാവ്. അതിൻ്റെ ഇലയൊന്നും കിട്ടത്തില്ലെന്ന് തോന്നുന്നു.
കിട്ടാൻ പാടാ.
എടുത്തിട്ടുണ്ടോ അതിൽ നിന്നില്ലേ?
ഇതെല്ലായിടത്തും കാണുമോ സ്വാമി?
കാണിയല്ല എന്തോ കഴിക്കാത്ത കാഞ്ഞിരം.
ആ ആ ആ വള്ളിക്കാഞ്ഞിരല്ലേ?
ഇത് നോക്ക്, കഴിക്കത്തില്ല.
സമയം നമ്മൾ ചി
കേൾക്കണ്ടോ?
ചിറ്റേരത്തെ എൻ്റെ വീഡിയോ എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു.
ഇയാൾ എടുക്കാത്ത ഒരരച്ചയും ഇവിടെ.